ഹലോ മക്കളെ, നമ്മൾ ഇന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മാത്സിൽ എട്ടാമത്തെ പാഠത്തിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. ഇത് സെക്കൻഡ് പാർട്ട് പേജ് നമ്പർ നൂറ്റി ഇരുപത്തിയെട്ട് മുതലാണ്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വസ്തുക്കൾ സ്കെയിൽ ഉപയോഗിച്ച് അളക്കാൻ പഠിച്ചു അല്ലേ? കറക്റ്റായിട്ട് അളക്കാൻ പഠിച്ചു. അതായത് സെൻറ്റിമീറ്ററും മില്ലിമീറ്ററും എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഈർക്കിൽ ചതുരം. ഈർക്കിൽ ഉപയോഗിച്ച് ടിനു ഒൻപത് സെൻറ്റിമീറ്റർ അഞ്ച് മില്ലിമീറ്റർ വശമുള്ള ഒരു സമചതുരം ഉണ്ടാക്കുകയാണ്. ഇതിനായി മുറിച്ചെടുത്ത ഈർക്കിലിൻ്റെ ആകെ നീളം എത്രയാണ്? അപ്പം നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? സമചതുരമാണ് അല്ലേ? ഒരു സമചതുരത്തിൻ്റെ ഒരു കഷണത്തിൻ്റെ നീളമാണ് ഒൻപത് സെൻറ്റിമീറ്റർ അഞ്ച് മില്ലിമീറ്റർ. അപ്പോൾ സമചതുരം എന്ന് പറയുമ്പോൾ ചതുരത്തിൻ്റെ നാല് വശവും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പം നമുക്ക് ഒൻപതിനെയും അഞ്ചിനെയും നാല് കൊണ്ട് ഗുണിച്ചാൽ മതിയല്ലോ. അപ്പോൾ ടോട്ടൽ കിട്ടില്ലേ? മൊത്തം എത്ര സെൻറ്റിമീറ്ററും മില്ലിമീറ്ററും വേണമെന്ന് കിട്ടും. ആദ്യം നമുക്ക് ഒൻപത് സെൻറ്റിമീറ്ററിനെ നാല് കൊണ്ട് ഗുണിക്കാം. അപ്പോൾ എത്ര കിട്ടി? മുപ്പത്തിയാറ്. നാല് ഒൻപത് മുപ്പത്താറ് സെൻറ്റിമീറ്റർ. പിന്നെ അഞ്ച് മില്ലിമീറ്ററിലെ അഞ്ചിനെ നമുക്ക് നാല് കൊണ്ട് ഗുണിക്കാം. അപ്പോൾ എത്രയാ? നാലഞ്ച് ഇരുപത് മില്ലിമീറ്റർ. അപ്പോൾ മുപ്പത്താറ് സെൻറ്റിമീറ്ററും ഇരുപത് മില്ലിമീറ്ററും വേണം ഒരു സമചതുരത്തിന്. ഏത് ഏതളവിലുള്ള ഒൻപത് സെൻറ്റിമീറ്ററും അഞ്ച് മില്ലിമീറ്ററും ഒരു വശത്തിനായ സമചതുരത്തിന് മൊത്തമായിട്ട് എത്ര നീളം വേണം? മുപ്പത്തിയാറ് സെൻറ്റിമീറ്ററും ഇരുപത് മില്ലിമീറ്ററും. ഇനി ഇരുപത് മില്ലിമീറ്റർ എത്ര സെൻറ്റിമീറ്ററാണ്? അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു പത്ത് മില്ലിമീറ്ററാണ് ഒരു സെൻറ്റിമീറ്റർ. അപ്പോൾ ഇരുപത് മില്ലിമീറ്റർ എത്ര സെൻറ്റിമീറ്ററാണ്? രണ്ട് സെൻറ്റിമീറ്റർ ആണ്. അപ്പം നമുക്ക് മുപ്പത്തിയാറ് സെൻറ്റിമീറ്റർ അഞ്ച് മില്ലിമീറ്റർ എന്നെഴുതുന്നതിന് പകരം മുപ്പത്തിയാറ് സെൻറ്റിമീറ്ററിലേക്ക് ആ രണ്ട് സെൻറ്റിമീറ്റർ കൂട്ടിക്കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഒൻപത് സെൻറ്റിമീറ്റർ അഞ്ച് മില്ലിമീറ്റർ നീളമുള്ള നാല് ഈർക്കിൽ കഷണങ്ങളുടെ നീളം മുപ്പത്തിയാറ് സെൻറ്റിമീറ്റർ കൂട്ടണം രണ്ട് സെൻറ്റിമീറ്റർ. അപ്പോൾ എത്ര സെൻറ്റിമീറ്റർ ആവും? മുപ്പത്തിയെട്ട് സെൻറ്റിമീറ്റർ. ഇനി ഇങ്ങനെയും എഴുതാം. ഒരു ഈർക്കിൽ കഷ്ണത്തിൻ്റെ നീളം ഒൻപത് സെൻറ്റിമീറ്റർ അഞ്ച് മില്ലിമീറ്റർ, അത് നമുക്കറിയാലോ. ഇനി നാല് ഈർക്കിൽ കഷ്ണത്തിൻ്റെ നീളം നാല് ഗുണിക്കണം ഒൻപത് സെൻറ്റിമീറ്റർ കൂട്ടണം അഞ്ച് മില്ലിമീറ്റർ. അപ്പോൾ എത്രയാണ്?
നാല് ഗുണിക്കണം തൊണ്ണൂറ്റിയഞ്ച് മില്ലിമീറ്റർ, അതായത് ഒൻപത് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് മില്ലിമീറ്റർ ആണ് അല്ലേ? പത്ത് മില്ലിമീറ്റർ ആണ് ഒരു സെൻറ്റിമീറ്റർ. അങ്ങനത്തെ ഒൻപത് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പം തൊണ്ണൂറ് മില്ലിമീറ്റർ ആണ്. അതിലേക്ക് അഞ്ച് മില്ലിമീറ്ററും കൂടെ കൂട്ടുമ്പം തൊണ്ണൂറ്റിയഞ്ച് മില്ലിമീറ്റർ. അപ്പം നാല് ഗുണിക്കണം തൊണ്ണൂറ്റിയഞ്ച് എത്രയാ? മുന്നൂറ്റി എൺപത് മില്ലിമീറ്റർ ആണ്. മുന്നൂറ്റി എൺപത് മില്ലിമീറ്റർ എന്ന് പറയുമ്പോൾ അതെത്ര സെൻറ്റിമീറ്റർ ആണ്? മുപ്പത്തിയെട്ട് സെൻറ്റിമീറ്റർ. അതിലുള്ളൊരു പൂജ്യം അങ്ങ് ഒഴിവാക്കിയാൽ മതി. മുപ്പത്തിയെട്ട് സെൻറ്റിമീറ്റർ. ഈർക്കിലിൻ്റെ ആകെ നീളം. സാക്ഷി നാല് ഈർക്കിൽ കഷ്ണം ഉപയോഗിച്ച് ചതുരം ഉണ്ടാക്കുകയാണ്. രണ്ട് കഷണങ്ങളുടെ ആകെ നീളം ഇരുപത് സെൻറ്റിമീറ്റർ നാല് മില്ലിമീറ്റർ. മറ്റ് രണ്ട് കഷ്ണങ്ങളുടെ ആകെ നീളം പതിനാറ് സെൻറ്റിമീറ്റർ ആറ് മില്ലിമീറ്ററുമാണ്. ഈർക്കിൽ കഷ്ണങ്ങളുടെ ആകെ നീളം എത്ര? നീളം അളക്കാൻ സാക്ഷിയെ സഹായിക്കൂ. കണക്കാക്കിയ രീതി എഴുതൂ. അപ്പം നമുക്ക് നോക്കാം. ആദ്യത്തെ രണ്ട് കഷ്ണങ്ങളുടെ നീളം ഇരുപത് സെൻറ്റിമീറ്റർ നാല് മില്ലിമീറ്റർ ആണ്. അതിനോട് ബാക്കിയുള്ള രണ്ട് കഷ്ണങ്ങളുടെ നീളമായിട്ടുള്ള പതിനാറ് സെൻറ്റിമീറ്ററും ആറ് മില്ലിമീറ്ററും കൂട്ടണം. ഇരുപതും പതിനാറും മുപ്പത്തിയാറ് സെൻറ്റിമീറ്റർ, നാലും ആറും പത്ത് മില്ലിമീറ്റർ. അപ്പോൾ മുപ്പത്തിയാറിലേക്ക് ഈ പത്ത് മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്ററാ? ഒരു സെൻറ്റിമീറ്റർ. അപ്പോൾ മുപ്പത്തിയാറിലേക്ക് ആ ഒന്ന് കൂട്ടിയാൽ നമുക്ക് എന്താക്കാം? മുപ്പത്തിയേഴ് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. ഉം. ഇനി ഇത് നേരെ മറിച്ച് മൊത്തമായിട്ട് നമ്മൾ മില്ലിമീറ്ററിലേക്ക് എഴുതുകയാണെങ്കിലോ മുന്നൂറ്റി എഴുപത് മില്ലിമീറ്റർ പത്ത് കൊണ്ട് ഗുണിക്കുന്നതാണ് കിട്ടുന്നത് കേട്ടോ. ഉം. അപ്പോൾ സെൻറ്റിമീറ്റർ ആണെങ്കിൽ മുപ്പത്തിയേഴ് സെൻറ്റിമീറ്റർ, ഇനി മില്ലിമീറ്ററിലേക്കാക്കുകയാണെങ്കിൽ മുന്നൂറ്റി എഴുപത് മില്ലിമീറ്റർ. ഇനി ആകെ നീളം. ഒരു പെൻസിലിൻ്റെ നീളം ഏഴ് സെൻറ്റിമീറ്ററും എട്ട് മില്ലിമീറ്ററും മറ്റൊരു പെൻസിലിൻ്റെ നീളം അഞ്ച് സെൻറ്റിമീറ്ററും മൂന്ന് മില്ലിമീറ്ററുമാണ്. രണ്ടിനും കൂടി ആകെ എത്ര നീളമുണ്ട്? ഇവിടെ മനുവിൻ്റെയും കനിയുടെയും പെൻസിലിൻ്റെ ആകെ നീളമാണ് എൻ്റെ പെൻസിലിൻ്റെ നീളം എന്നിവിടെ തന്നിട്ടുണ്ട്. പെൻസിലിൻ്റെ നീളം ഞാൻ പറയാമെന്ന് മറ്റൊരു കുട്ടിയും പറയുന്നു. ഇവിടെ സെൻറ്റിമീറ്ററിലുള്ള ഏഴും അഞ്ചും തമ്മിൽ കൂട്ടിയാൽ എത്ര കിട്ടും? പന്ത്രണ്ട് കിട്ടും. പിന്നെ മില്ലിമീറ്റർ ആയിട്ടുള്ള എട്ടും മൂന്നും കൂടെ കൂട്ടിയാൽ പതിനൊന്ന്. പതിനൊന്ന് എന്ന് പറയുമ്പോൾ മക്കൾ ഓർക്കുക, പത്ത് മില്ലിമീറ്റർ ആയാൽ ഒരു സെൻറ്റിമീറ്ററായി. ഓക്കെ, പന്ത്രണ്ട് സെൻറ്റിമീറ്ററിലേക്ക് ഒന്ന് കൂട്ടുമ്പം പതിമൂന്ന് സെൻറ്റിമീറ്ററും ബാക്കി ഒരു മില്ലിമീറ്റർ ഉണ്ടല്ലോ പതിനൊന്നില്.
അപ്പോൾ
അപ്പോൾ എത്രയായി? പതിമൂന്ന് സെൻറ്റിമീറ്ററും ഒരു മില്ലിമീറ്ററും, അതായത് നൂറ്റി മുപ്പത്തി ഒന്ന് മില്ലിമീറ്റർ. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ എങ്ങനെയൊക്കെയാ ചെയ്തത് നോക്കാം. ഏഴ് സെൻറ്റിമീറ്റർ എട്ട് മില്ലിമീറ്റർ കൂട്ടണം അഞ്ച് സെൻറ്റിമീറ്റർ മൂന്ന് മില്ലിമീറ്റർ. ഏഴും അഞ്ചും പന്ത്രണ്ട് സെൻറ്റിമീറ്റർ, എട്ടും മൂന്നും പതിനൊന്ന് മില്ലിമീറ്റർ. പന്ത്രണ്ട് സെൻറ്റിമീറ്ററിലേക്ക് ഈ പതിനൊന്നിന് ഒരു സെൻറ്റിമീറ്ററും ബാക്കിയുള്ള പത്താവുമ്പം ഒരു സെൻറ്റിമീറ്റർ, ബാക്കി പതിനൊന്നിലേക്കുള്ള ഒന്ന് മില്ലിമീറ്ററായിട്ടും വെക്കണം. അപ്പോൾ സെൻറ്റിമീറ്ററുകൾ തമ്മിൽ കൂട്ടുമ്പം പന്ത്രണ്ടും ഒന്നും പതിമൂന്ന് സെൻറ്റിമീറ്റർ, ബാക്കിയുള്ളത് ഒരു മില്ലിമീറ്റർ. ഇനി രണ്ടാമത്തെ രീതി എങ്ങനെയാ? ഏഴ് സെൻറ്റിമീറ്റർ എട്ട് മില്ലിമീറ്റർ എന്ന് പറയുന്നത് എഴുപത്തിയെട്ട് മില്ലിമീറ്റർ ആണ്. മില്ലിമീറ്ററിലേക്ക് കണക്കാക്കുമ്പോൾ എഴുപത്തിയെട്ട് മില്ലിമീറ്റർ ആണ്. അങ്ങനെയെങ്കിൽ അഞ്ച് സെൻറ്റിമീറ്ററും മൂന്ന് മില്ലിമീറ്ററും എത്രയാണ്? അഞ്ച് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ അൻപത് മില്ലിമീറ്റർ. അതിലേക്ക് മൂന്ന് മില്ലിമീറ്ററും കൂടെ കൂട്ടുമ്പോൾ അൻപത്തി മൂന്ന് മില്ലിമീറ്റർ. അപ്പോൾ എഴുപത്തിയെട്ട് മില്ലിമീറ്ററും അൻപത്തി മൂന്ന് മില്ലിമീറ്ററും കൂടെ കൂട്ടുമ്പോൾ മൊത്തത്തിൽ നൂറ്റി മുപ്പത്തി ഒന്ന് മില്ലിമീറ്ററായി. സെൻറ്റിമീറ്ററിലാക്കുമ്പോൾ പതിമൂന്ന് സെൻറ്റിമീറ്ററും ഒരു മില്ലിമീറ്ററും മില്ലിമീറ്ററിലാക്കുമ്പോൾ നൂറ്റി മുപ്പത്തി ഒന്ന് മില്ലിമീറ്റർ. സെൻറ്റിമീറ്റർ അളവിനെ സെമി എന്നും മില്ലിമീറ്റർ അളവിനെ മിമി എന്നും എഴുതാറുണ്ട്. അപ്പം നമ്മൾ ചുരുക്കിയിട്ട് മില്ലിമീറ്ററിനെ മിമി എന്നും സെൻറ്റിമീറ്ററിനെ സെമി എന്നും എഴുതാറുണ്ട്. പൊട്ടിയ സ്കെയിൽ. എൻ്റെ സ്കെയിൽ പൊട്ടിപ്പോയി. എട്ട് സെൻറ്റിമീറ്റർ നാല് മില്ലിമീറ്റർ നീളമുള്ള കഷ്ണം എൻ്റെ കയ്യിലുണ്ട്. ബാക്കി എൻ്റെ കയ്യിലുമുണ്ടേ. രണ്ടും കൂടെ ചേർന്നാൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ ആകണം. ബാക്കി ഭാഗത്തിൻ്റെ നീളം എങ്ങനെ കണക്കാക്കാം? പതിനഞ്ച് സെൻറ്റിമീറ്റർ ആണ് മൊത്തത്തിൽ. അപ്പോൾ ആ കുട്ടിയുടെ കയ്യിലുള്ളത് എട്ട് സെൻറ്റിമീറ്ററും നാല് മില്ലിമീറ്ററും ആണ്. അപ്പോൾ പതിനഞ്ച് സെൻറ്റിമീറ്റർ കുറയ്ക്കണം എട്ട് സെൻറ്റിമീറ്റർ നാല് മില്ലിമീറ്റർ. അപ്പം നമുക്ക് സെൻറ്റിമീറ്ററിനും മില്ലിമീറ്ററും കുറയ്ക്കാനുണ്ടല്ലോ. അതിന് നമ്മൾ പതിനഞ്ചിനെ പതിനാല് സെൻറ്റിമീറ്റർ എന്നും ഒരു സെൻറ്റിമീറ്ററും എന്നും വിഭജിച്ചു കേട്ടോ. പതിനാലും ഒന്നും പതിനഞ്ചല്ലേ. അതിന് നമുക്ക് നാല് മില്ലിമീറ്ററും കുറയ്ക്കാനുള്ളത് കൊണ്ട് പതിനാല് സെൻറ്റിമീറ്റർ ഒരു സെൻറ്റിമീറ്റർ എന്നാക്കി. അതിൽ നിന്നും നമുക്ക് ആ കുട്ടിയുടെ കയ്യിലുള്ള എട്ട് സെൻറ്റിമീറ്ററും നാല് സെൻറ്റിമീറ്ററും കുറയ്ക്കണം. പതിനാല് സെൻറ്റിമീറ്ററിൽ നിന്ന് എട്ട് സെൻറ്റിമീറ്റർ കുറയ്ക്കുമ്പോൾ ആറ് സെൻറ്റിമീറ്ററും പത്ത് മില്ലിമീറ്റർ, അതായത് ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് പത്ത് മില്ലിമീറ്ററാണ്. പത്ത് മില്ലിമീറ്ററിൽ നിന്നും നാല് മില്ലിമീറ്റർ കുറയ്ക്കുമ്പോൾ ആറ് മില്ലിമീറ്ററും ഉത്തരം കിട്ടുന്നു. അപ്പം ബാക്കി പൊട്ടിപ്പോയതിൻ്റെ കഷ്ണം എത്രയാണ്? ആറ് സെൻറ്റിമീറ്റർ ആറ് മില്ലിമീറ്റർ. ഇനി മറ്റൊരു രീതിയിൽ എങ്ങനെ ചെയ്യാം? പതിനഞ്ച് സെൻറ്റിമീറ്റർ കുറയ്ക്കണം എട്ട് സെൻറ്റിമീറ്റർ നാല് മില്ലിമീറ്റർ, അത് റെഡിയാണ്.
ഇനി നൂറ്റി അൻപത് മില്ലിമീറ്റർ എന്നാക്കി പതിനഞ്ച് സെൻറ്റിമീറ്ററിന് പതിനഞ്ച് ഗുണിക്കണം പത്താണ് മില്ലിമീറ്റർ ആവുക കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് മില്ലിമീറ്റർ കുറയ്ക്കണം എൺപത്തിനാല് മില്ലിമീറ്റർ, അതായത് എട്ട് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് എൺപതാണ്, നാല് മില്ലിമീറ്റർ എന്ന് പറയുന്നത് നാല്. അപ്പോൾ എൺപതും നാലും എൺപത്തിനാല് മില്ലിമീറ്റർ. നൂറ്റി അൻപത് മില്ലിമീറ്ററിൽ നിന്ന് എൺപത്തിനാല് മില്ലിമീറ്റർ കുറയ്ക്കുമ്പോൾ അറുപത്തിയാറ് മില്ലിമീറ്റർ ആണ് ആൻസർ. അപ്പോൾ അതായത് അറുപത്തിയാറ് എന്ന് പറയുമ്പോൾ പത്തുകൾ നമുക്കൊരു കൂട്ടാക്കാം അല്ലേ, സെൻറ്റിമീറ്റർ ആക്കാം. ആറ് സെൻറ്റിമീറ്റർ ആറ് മില്ലിമീറ്റർ. മനസ്സിലായോ മക്കളെ? അടുത്തത് സ്കൂൾ കായികമേള. ചിന്നു അഭിനന്ദനങ്ങൾ, ലോങ് ജമ്പിൽ ഒന്നാം സ്ഥാനം, മിടുക്കി. നന്ദി ടീച്ചർ, ഞാൻ എത്ര ദൂരമാണ് ചാടിയത് എന്ന് ചിന്നു ചോദിക്കുകയാണ്. ചിന്നു ചാടിയ ദൂരം നോക്കൂ, ഇവിടെ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചാട്ടത്തിൽ ചാടിയ ദൂരം ഒരു മീറ്ററും തൊണ്ണൂറ്റിയാറ് സെൻറ്റിമീറ്ററുമാണ്. രണ്ടാമത്തെ ചാട്ടത്തിൽ രണ്ട് മീറ്ററും പതിനേഴ് സെൻറ്റിമീറ്ററും ആണ്. മൂന്നാമത്തെ ചാട്ടത്തിൽ രണ്ട് മീറ്ററും നാൽപ്പത്തിയാറ് സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ മീറ്റർ എന്നുള്ളത് മക്കളിപ്പോൾ പഠിച്ചു അല്ലേ? മീറ്റർ, ഒരു മീറ്റർ എന്ന് പറയുന്നത് നൂറ് സെൻറ്റിമീറ്റർ ആണ്. അപ്പം ഒന്നുകൂടി പഠിക്കുക, പത്ത് മില്ലിമീറ്റർ എന്ന് പറയുന്നത് ഒരു സെൻറ്റിമീറ്റർ ആണ്. നൂറ് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഒരു മീറ്റർ ആണ്. ഓക്കെ, ഇനി ചിന്നു ചാടിയതിൽ ഏറ്റവും ദൂരം കൂടിയത് എത്രയാണ്? തത്ത എന്താ പറയുന്നത്? മീറ്ററും സെൻറ്റിമീറ്ററും എഴുതണേ. അപ്പൊ ഏറ്റവും കൂടിയത് എത്രയാ? ഒരു മീറ്റർ എന്നുള്ളത് കുറവാണ്, അത് നമ്മൾ അവിടെ മാറ്റി വെച്ചു. പിന്നെ രണ്ട് മീറ്റർ പതിനേഴ് സെൻറ്റിമീറ്ററും ഉണ്ട്, രണ്ട് മീറ്റർ നാൽപ്പത്തി ആറ് സെൻറ്റിമീറ്ററും ഉണ്ട്. അപ്പൊ ഏതാണ്? രണ്ട് മീറ്റർ നാൽപ്പത്തി ആറ് സെൻറ്റിമീറ്റർ ആണ് അല്ലേ? അപ്പോൾ സെൻറ്റിമീറ്ററിൽ എഴുതുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതുക? രണ്ട് മീറ്റർ എന്ന് പറയുന്നത് ഇരുന്നൂറാണ്, ഇരുന്നൂറ് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇരുന്നൂറും നാൽപ്പത്തി ആറ് സെൻറ്റിമീറ്ററും കൂടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സെൻറ്റിമീറ്റർ. ഇനി ആദ്യ ചാട്ടത്തേക്കാൾ എത്ര ദൂരം കൂടുതലാണ് മൂന്നാം തവണ ചാടിയത്? അതിന് നമ്മൾ മൂന്നാം തവണ ചാടിയതിൽ നിന്ന് ആദ്യ ചാട്ടം കുറയ്ക്കണം. രണ്ട് മീറ്റർ നാൽപ്പത്തിയാറ് സെൻറ്റിമീറ്റർ കുറയ്ക്കണം ഒരു മീറ്റർ തൊണ്ണൂറ്റിയാറ് സെൻറ്റിമീറ്റർ. അപ്പോൾ രണ്ട് മീറ്റർ നാൽപ്പത്തിയാറ് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് സെൻറ്റിമീറ്ററിലേക്കാക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സെൻറ്റിമീറ്റർ ആണല്ലോ. ഒരു മീറ്റർ തൊണ്ണൂറ്റിയാറ് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റിയാറ് സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി ആറും കുറയ്ക്കുമ്പോൾ അൻപത് ആണ് ഉത്തരം. അപ്പോൾ ഒന്നാമത്തെ ചാട്ടവും രണ്ടാമത്തെ ചാട്ടവും തമ്മിലുള്ള വ്യത്യാസം എത്രയാ? ആദ്യ ചാട്ടത്തേക്കാൾ അൻപത് സെൻറ്റിമീറ്റർ കൂടുതലാണ് മൂന്നാം തവണ ചാടിയത്. ഇനി അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചാട്ടത്തേക്കാൾ എത്ര ദൂരം കൂടുതലാണ് മൂന്നാം തവണ ചാടിയത്? അതിന് നമ്മൾ മൂന്നാം തവണ ചാടിയതിൽ നിന്ന് രണ്ടാം തവണ ചാടിയത് കുറയ്ക്കണം. അപ്പം രണ്ട് മീറ്റർ നാൽപ്പത്തിയാറ് സെൻറ്റിമീറ്റർ കുറയ്ക്കണം രണ്ട് മീറ്റർ പതിനേഴ് സെൻറ്റിമീറ്റർ. അപ്പം രണ്ട് മീറ്റർ നാൽപ്പത്തിയാറ് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ സെൻറ്റിമീറ്ററിലേക്കാക്കുമ്പോൾ രണ്ട് മീറ്റർ ഇരുന്നൂറാണ്, നാൽപ്പത്തിയാറും കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ്, പിന്നെ അപ്പുറത്ത് ഇരുന്നൂറ്റി പതിനേഴ് സെൻറ്റിമീറ്ററും. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ നിന്ന് ഇരുന്നൂറ്റി പതിനേഴ് കുറയ്ക്കുമ്പം ഇരുപത് സെൻറ്റിമീറ്ററാണ് കൂടുതലുള്ളത്. രണ്ടാമത്തെ ചാട്ടത്തേക്കാൾ ഇരുപത് സെൻറ്റിമീറ്റർ കൂടുതലാണ് മൂന്നാമത്തെ തവണ ചാടിയത്. അടുത്തത് ഓട്ടമത്സരം. ഓട്ടമത്സരത്തിൽ എൻ്റെ ചേട്ടൻ മൂന്ന് റൗണ്ട് ഓടിക്കഴിഞ്ഞു. ഒരു റൗണ്ട് നാനൂറ് മീറ്റർ ആണെന്ന് ടീച്ചർ പറഞ്ഞിരുന്നു. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഓടിയല്ലോ, അതായത് മൂന്ന് റൗണ്ടാണ്. നാനൂറ് ഗുണിക്കണം മൂന്ന് അല്ലേ? മൂന്ന് പ്രാവശ്യം നാനൂറ് കൂട്ടിയാൽ ആയിരത്തി ഇരുന്നൂറ് മീറ്ററാണ്. മൂവായിരം മീറ്റർ ആകാൻ ചിന്നുവിൻ്റെ ചേട്ടൻ ഇനി എത്ര ദൂരം ഓടണം? അപ്പോൾ ആയിരം മീറ്റർ ആണെന്ത്? ഒരു കിലോമീറ്റർ. അപ്പം നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നോട്ടിലൊന്ന് എഴുതി വെക്കുക. പത്ത് മില്ലിമീറ്റർ എന്ന് പറയുന്നത് ഒരു സെൻറ്റിമീറ്റർ ആണ്. നൂറ് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഒരു മീറ്റർ ആണ്. ആയിരം മീറ്റർ എന്ന് പറയുന്നത് ഒരു കിലോമീറ്റർ ആണ്. ഒന്നാമത്തെ ചോദ്യം, മൂവായിരം മീറ്റർ ആകാൻ ചിന്നുവിൻ്റെ ചേട്ടൻ ഇനി എത്ര ദൂരം ഓടണം? ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ആണ് ഓടിയത്. ഇനി മൂവായിരം ആവണമെങ്കിൽ എത്ര മീറ്റർ വേണം? അതിന് മൂവായിരത്തിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് കുറച്ചാൽ മതിയല്ലോ, ആയിരത്തി എണ്ണൂറ് മീറ്ററാണ് വേണ്ടത്. ഇനി മൂവായിരം മീറ്റർ എത്ര കിലോമീറ്ററാണ്? ആയിരം എന്ന് പറയുന്നത് ആയിരം മീറ്ററാണ് ഒരു കിലോമീറ്റർ. അങ്ങനെ രണ്ടായിരം മീറ്ററാണ് രണ്ട് കിലോമീറ്റർ, മൂവായിരം മീറ്ററാണ് മൂന്ന് കിലോമീറ്റർ. അപ്പോൾ മക്കൾക്ക് പഠിക്കാൻ ഇവിടെ അളവുകൾ തന്നിട്ടുണ്ട്. ഒരു മീറ്റർ എന്ന് പറയുന്നത് നൂറ് സെൻറ്റിമീറ്ററാണ്. അര മീറ്റർ എന്ന് പറഞ്ഞാൽ അപ്പോൾ എത്രയാ? നൂറിൻ്റെ പകുതി അൻപത് സെൻറ്റിമീറ്റർ. അപ്പോൾ കാൽ മീറ്റർ എന്ന് പറഞ്ഞാൽ അൻപതിൻ്റെയും പകുതി ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ. മുക്കാൽ മീറ്റർ എന്ന് പറയുന്നതോ അൻപതും ഇരുപത്തഞ്ചും ഒരു അരയും ഒരു കാലും കൂടെ കൂടുന്നത് എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ. ഇനി ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് ആയിരം മീറ്റർ ആണ്. അപ്പോൾ അര കിലോമീറ്റർ എന്ന് പറഞ്ഞാലോ അഞ്ഞൂറ് മീറ്റർ. ഇനി കാൽ കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അൻപത് മീറ്റർ. മുക്കാൽ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി അൻപത് മീറ്റർ. ഓക്കെ, അപ്പം നീളം എഴുതൂ. ഒന്നര മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്റർ ആണ്?
ഒരു മീറ്റർ എന്നാൽ നൂറ് സെൻറ്റിമീറ്ററും അര മീറ്റർ എന്നാൽ അൻപത് സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ നൂറും അൻപതും നൂറ്റി അൻപത് സെൻറ്റിമീറ്ററാണ് ഒന്നര മീറ്റർ. ഇനി ആറര മീറ്റർ എത്ര സെൻറ്റിമീറ്ററാണ്? ആറര മീറ്റർ, അപ്പോൾ ആറ് മീറ്റർ. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെൻറ്റിമീറ്റർ. അപ്പോൾ ആറ് മീറ്റർ എന്ന് പറഞ്ഞാലോ അറുന്നൂറ് സെൻറ്റിമീറ്റർ. പിന്നെ ഒരു അര മീറ്ററും കൂടെ ഉണ്ട് അല്ലേ? അര മീറ്റർ എന്ന് പറഞ്ഞാൽ അൻപത് സെൻറ്റിമീറ്റർ. അപ്പോൾ അറുന്നൂറും അൻപതും അറുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ. അടുത്തത് അഞ്ചേ മുക്കാൽ മീറ്റർ. അപ്പോൾ അഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാ? അഞ്ഞൂറ്. മുക്കാൽ എന്ന് പറഞ്ഞാലോ എഴുപത്തിയഞ്ച്. അഞ്ഞൂറും എഴുപത്തഞ്ചും അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ. ഇനി രണ്ടേകാൽ മീറ്റർ. രണ്ടേകാൽ മീറ്റർ എന്ന് പറയുമ്പം രണ്ട് മീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാ? ഇരുന്നൂറ് സെൻറ്റിമീറ്റർ. കാലെന്ന് പറയുന്നത് ഇരുപത് സെൻറ്റിമീറ്റർ. അപ്പം ഇരുപതും ഇല്ല ഇരുന്നൂറും ഇരുപത്തിയഞ്ചും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ. ഇനി സ്കൂളിലേക്ക്. മികവുത്സവം കഴിഞ്ഞ് ചിന്നു അച്ഛനോടൊപ്പം വീട്ടിലേക്ക് പോയി. അച്ഛാ, നമ്മുടെ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് എത്ര ദൂരമാണ്? അച്ഛൻ പറയാണ് മൂന്നര കിലോമീറ്റർ. മൂന്നര കിലോമീറ്ററിനെ മൂന്ന് കിലോമീറ്റർ അഞ്ഞൂറ് മീറ്റർ എന്നും പറയാം കേട്ടോ. അര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് മീറ്റർ ആണല്ലോ. ചിന്നുവിൻ്റെ സ്കൂളിൽ നിന്നും വീട്ടിലേക്കുള്ള ദൂരം മീറ്ററിൽ എഴുതൂ. ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് ആയിരം മീറ്ററാണ്. അപ്പോൾ മൂന്ന് കിലോമീറ്റർ എന്ന് പറയുന്നത് മൂവായിരം മീറ്റർ. അതുപോലെ അതിനോട് അഞ്ഞൂറ് മീറ്റർ കൂട്ടുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ. ചിന്നുവിൻ്റെ കൂട്ടുകാരുടെ വീടും സ്കൂളും തമ്മിലുള്ള ദൂരം നോക്കൂ. വിട്ടുപോയ അളവുകൾ എഴുതൂ. പേര്, ദൂരം മീറ്ററിൽ തന്നിട്ടുണ്ട്. പിന്നെ ദൂരം കിലോമീറ്ററിലും മീറ്ററിലും കൂടെ ആക്കിയിട്ടും തന്നിട്ടുണ്ട്. മനു രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്ററാണ്. അതായത് രണ്ട് കിലോമീറ്റർ. രണ്ടായിരം എന്ന് പറഞ്ഞാൽ രണ്ട് കിലോമീറ്റർ അഞ്ഞൂറ് മീറ്റർ. ആരതി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മീറ്റർ. അതായത് അയ്യായിരം എന്ന് പറഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മീറ്റർ. സിയയുടേത് ദൂരം മീറ്ററിൽ തന്നിട്ടില്ല. മൂന്ന് കിലോമീറ്റർ എണ്ണൂറ് മീറ്റർ എന്നാണ് തന്നിട്ടുള്ളത്. മൂന്ന് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ മൂവായിരം മീറ്റർ ആണ്. പിന്നെ എണ്ണൂറ് മീറ്ററും കൂടെ കൂട്ടുമ്പോൾ മൂവായിരത്തി എണ്ണൂറ് മീറ്റർ. ആൽബിൻ്റേത് നാലര കിലോമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. നാലരല് നാല് എന്ന് പറയുമ്പോൾ നാല് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നാലായിരമാണ്. അര കിലോമീറ്റർ എന്ന് പറയുന്നത് അഞ്ഞൂറാണ്. അപ്പം നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ. ഇത്രയും ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.